കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ലൈഫും റുട്ടീനും മൊത്തം ആകപ്പാടൊരു മെസ്സായിരുന്നു. മീൻസ് എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അതായത് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ആ ഒരു അവസ്ഥയായിരുന്നു. ഒന്നും ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു മൂഡില്ല, വീഡിയോസ് ഒന്നും പ്രോപ്പറായിട്ട് ഇട്ടിട്ടുമില്ല, എന്ത് ചെയ്ത് കഴിഞ്ഞാലും പ്രത്യേകിച്ച് ആ ഒരു സന്തോഷമൊന്നും വരാത്തൊരു ഫീലായിരുന്നു. ഇതിന്നൊക്കെ എന്നെ കരകയറാനായിട്ട് എന്താ സഹായിച്ചതെന്നറിയോ? ഒരു ഡയറി മിൽക്കും ഒരു ഫെറാറോ റോഷറും. ഇതിന്റെ പിന്നാലെയുള്ള കഥയൊക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്യാറുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ആ ഒരു മൊമെന്റിൽ ഞാൻ ആലോചിച്ചത്, ഇത്രയും ദിവസം എൻ്റെ മൂഡ് മൊത്തം ഫ്ലോപ്പായിരുന്നു. ആൻഡ് ആ ഒരു മൂഡ് എന്നെ കരകയറ്റിയത് സിമ്പിൾ ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ആണ്. ഇതേപോലെയുള്ള പല പല കുട്ടി കുട്ടി കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിനെ ബ്യൂട്ടിഫുൾ ആക്കുന്നത്. പക്ഷെ അതൊന്നും പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. ഇവിടെയാണ് ഈ ഒരു ജേർണലിംഗിന്റെ പ്രസക്തി. Journaling supplies വേണ്ട, കളേഴ്സ് വേണ്ട, ഒന്നും വേണ്ട. ഒരു പേപ്പറും പെന്നും മാത്രം എടുക്കുക. Things that makes me happy എന്ന് എഴുതുക. എന്നിട്ട് എന്തൊക്കെ കുട്ടി കുട്ടി കാര്യങ്ങൾ നിങ്ങളെ ഹാപ്പി ആക്കോ അതൊക്കെ അങ്ങോട്ട് പേപ്പറിൽ എഴുതുക. തുടങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഏ എന്തപ്പോ എഴുതാ, ഇതിപ്പോ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഗസ് what, അപ്പുറത്തെ പേജിൽ വരെ ഞാൻ സാധനങ്ങൾ എഴുതാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതി വെക്കുമ്പോഴാണ് ഞാൻ തന്നെ ഇങ്ങനെ ആലോചിച്ചത്, ഏ പറഞ്ഞ പോലെ ഇതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണല്ലോ എന്ന്. എനിക്ക് തോന്നിയത് വൺസ് ഇൻ എ വൈൽ നമ്മൾ ഇതേപോലെ ലൈഫിനെ റിഫ്ലക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്നാണ്. യൂസ് ചെയ്ത ബുക്കിന്റെ പെന്നിന്റെ ലിങ്ക് ദാ ഇവിടെ കൊടുക്കാം. ഈ ഡിസൈനൊക്കെ ഞാൻ തന്നെ ചെയ്തതാണ്. ഒറിജിനൽ ബുക്കിന്റെ ലിങ്ക് ദാ ഇവിടെ കൊടുക്കാം.